ഖയാമത്ത് സേ ഖയാമത്ത് തക്ക് എന്ന റൊമാൻറ്റിക് ഡ്രാമ ചിത്രത്തിലൂടെ കടന്നു വന്ന നടനാണ് ആമിർ ഖാൻ. ആദ്യ ചിത്രത്തിന്റെ വൻ വിജയം ബോളിവുഡിലെ ഒരു പ്രോമിസിംഗ് ആക്ടർ എന്ന രീതിയിലേക്ക് ആമീർ ഖാനെ ഉയർത്തിയിരുന്നു. 90കളിലെ ദിൽ, രാജ ഹിന്ദുസ്ഥാൻ എന്നീ ചിത്രങ്ങൾ മികച്ച നടനുള്ള ഫിലിംഫെയർ അവാർഡ് അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. സർഫോഷ് തുടങ്ങിയ ചിത്രങ്ങൾ അമീറിന്റെ വൈവിധ്യമാർന്ന സിനിമാ തിരഞ്ഞെടുപ്പിനെ അടയാളപ്പെടുത്തി. മറ്റ് ബോളിവുഡ് സ്റ്റാറുകൾ മാസ് ചിത്രങ്ങൾ മാത്രം അന്വേഷിക്കുമ്പോൾ പുതിയ ആശയങ്ങളും രീതികളുമുള്ള സിനിമകളെ തേടി അമീർ ചെന്നു. ഇന്ത്യൻ സിനിമയിലെ നാഴികക്കല്ലായി മാറിയ 2001 ലഗാൻ എന്ന ചിത്രത്തിന്റെ വിജയം ആമീർ ഖാനെ ബോളിവുഡിലെ മാറ്റി നിർത്തപ്പെടാനാവാത്ത ഘടകമാക്കി മാറ്റി. മികച്ച വിദേശ ചിത്രത്തിനുള്ള ഓസ്കാർ അവാർഡിന് അവസാന റൗണ്ടിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിലും വൻ വിജയമായിരുന്നു. ആമീർ ഖാൻ എന്ന സ്റ്റാറിനപ്പുറം നല്ല വേഷങ്ങൾ തേടുന്ന നടനെന്ന രീതിയിലേക്ക് എത്തിച്ചത് ദിൽ ചാഹ്താ ഹേ, രംഗ് ദേ ബസന്തി എന്നീ ചിത്രങ്ങളായിരുന്നു. 60ഓളം ചിത്രങ്ങൾ മാത്രം ചെയ്ത നടനാണ് അമീർ. അതിൽ പലതരത്തിലുള്ള സിനിമകൾ നടനായും നിർമ്മാതാവായും ചെയ്തു. വലിയ താരനിരയോ ടെക്നീഷ്യന്മാരോ ഇല്ലാത്ത ബയോപിക് ചിത്രമായ ദംഗൽ മഹാവിജയമായി മാറി. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചിത്രങ്ങൾ തിരഞ്ഞെടുക്കാനും അമീറിന് മടിയില്ല. താരെ സമീൻ പർ പോലുള്ള ഒരു ചിത്രം നിർമ്മിച്ച് സംവിധാനം ചെയ്തും എല്ലാം അതിന്റെ ഉദാഹരണമാണ്. അതുപോലെ തന്നെ ശക്തമായ പ്രമേയമുള്ള PK പോലുള്ള ചിത്രങ്ങളും ചെയ്യാൻ അമീറിന് ആലോചിക്കേണ്ടി വന്നില്ല. അടുത്ത വീട്ടിലെ പയ്യൻ റോൾ തൊട്ട് അച്ഛൻ വേഷങ്ങൾ വരെ അനായാസമായി അമീറിനെ പോലെ കൈകാര്യം ചെയ്യാൻ തുനിഞ്ഞ വേറൊരു ബോളിവുഡ് സൂപ്പർ സ്റ്റാർ ഇല്ല. ആമീർ ഖാന്റെ ബോക്സ് ഓഫീസ് കളക്ഷനും ബോളിവുഡിന് എന്നും മുതൽക്കൂട്ടാണ്. 3 Idiot, PK, Dangal പോലുള്ള ബോളിവുഡിന് ആദ്യമായി 200 കോടി, 500 കോടി, 1000 കോടി ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ കാണിച്ചു കൊടുത്ത ചിത്രങ്ങളാണ്. 2000-ന്റെ തുടക്കത്തിൽ തന്നെ തന്റെ പ്രതിഫലം പ്രോഫിറ്റ് ഷെയറിംഗ് രീതിയിലേക്ക് മാറ്റി അമീർ ഇന്ത്യൻ സിനിമയിൽ പുതുവഴി തുറന്നു. ഇനി വരാൻ പോകുന്ന ആമീർ ഖാന്റെ പ്രൊജക്ടുകളിൽ ഒന്നാണ് മഹാഭാരതം. തന്റെ സ്വപ്ന പദ്ധതിയെക്കുറിച്ച് ഗൗരവമായി തന്നെ ആലോചിക്കുന്നു എന്നാണ് അമീർ പറയുന്നത്. ഒപ്പം പല സിനിമകളും അമീറിന്റെതായി ഒരുങ്ങുന്നുണ്ട്. തെന്നിന്ത്യയിൽ രജനീകാന്ത് ലോകേഷ് ചിത്രം കൂടിയായ കൂലിയിൽ അമീർ ക്യാമിയോ റോളിൽ എത്തുമെന്നും വാർത്തകളുമുണ്ട്. സിത്താരെ സമീൻ പറാണ് ഇനി അടുത്ത് വരാൻ പോകുന്ന ചിത്രം. മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്ന് വിളിപ്പേരുള്ള ആമീർ ഖാന്റെ പെർഫെക്റ്റ് സിനിമാ ജീവിതവും ജീവിതത്തിന്റെ 60-ാമത്തെ വർഷവുമാണ് ഈ കടന്നുപോയത്.
Happy birthday, happy birthday, happy birthday.